ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഷേക്ക് റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഈ ചൂട് സമയത്തും അതേപോലെ തന്നെ ഇഫ്താറിനെല്ലാം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചെറി കൊണ്ടുള്ള ഒരു ഷേക്കാണ്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപോലെ ചെറി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിലും അതേപോലെ തന്നെ കേക്ക് ഷോപ്പുകളിലെല്ലാം കിട്ടുന്ന ചെറി നമ്മളിങ്ങനെ ടിന്നിലാക്കി തരുന്ന ചെറീസാണിത്. ഇത് നമ്മൾ ഷുഗർ സിറപ്പിൽ അവർ ഇട്ട് വെച്ചിട്ടുള്ള ഒരു ചെറീസാണ്. അപ്പോൾ നിങ്ങൾക്ക് നോർമൽ ഫ്രഷ് ആയിട്ടുള്ള ചെറി കിട്ടുകയാണെങ്കിൽ അതും ഇതേപോലെ അതിൽ നിങ്ങൾ റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ചെറിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ് കേക്കെല്ലാം നമ്മൾ അതിൻ്റെ മുകളിലെല്ലാം വെച്ച് കിട്ടിയില്ലേ, ആ ഒരു ചെറീസാണിത്. അപ്പോൾ ഞാനത് ചെറി കുറച്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ കുരു ഉണ്ടാവും, അത് നമ്മളത് എടുത്ത് മാറ്റുക. അതിനുശേഷം അതിൻ്റെ ആ നെട്ടി എടുത്തിട്ട് നമുക്ക് ആ ഫ്രൂട്ട്സ് മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ അളവ് ചേർത്തിട്ടുണ്ട്. ഇനി മിക്സിയിൽ ആദ്യം നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ ഫ്രീസറിൽ വെച്ച് നല്ലോണം കട്ടയാക്കി എടുത്ത പാൽ ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്. ചേർത്തിട്ട് അത് വീണ്ടും നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഐസ്ക്രീമിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നില്ല. ഐസ്ക്രീം ചേർക്കാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കും. അത്രയും ടേസ്റ്റായിട്ടുള്ള ഒരു ചെറി ഉപയോഗിച്ചിട്ടുള്ള ഒരു എന്താണ് ഷേക്കാണ്. അപ്പോൾ നല്ല നമ്മൾ ഈ ചൂടുള്ള സമയത്ത് ഇതേപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ കേക്ക്സ് എല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ചെറിയെല്ലാം വാങ്ങിയിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.